ശത്രുക്കളിൽ നിന്ന് വരാത്ത ഒരു മുറിവുണ്ട്. അത് വീട്ടിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ പേരുകൾ ഏറ്റവും കൂടുതൽ അറിയുന്നവരിൽ നിന്ന്. എന്നാൽ നമ്മുടെ രൂപാന്തരണം തിരിച്ചറിയാത്തവരിൽ നിന്ന്. അത് ഉച്ചത്തിലല്ല. അത് കുറ്റപ്പെടുത്തുന്നില്ല. അത് വേദനിപ്പിക്കുന്നു. പരിശ്രമത്തിനു ശേഷമുള്ള നിശബ്ദതയാണ്. വളർച്ചയ്ക്ക് ശേഷമുള്ള പിരിച്ചുവിടൽ. കാണപ്പെടാത്തതിന്റെ ഏകാന്തത. നസറത്തിലേക്ക് മടങ്ങുമ്പോൾ യേശുക്രിസ്തു നിൽക്കുന്നത് ഇവിടെയാണ്. അവൻ വെറുംകൈയോടെയല്ല വരുന്നത്. പ്രാർത്ഥനയാൽ രൂപപ്പെട്ട ജ്ഞാനവും അനുസരണത്തിൽ നിന്ന് ജനിച്ച അധികാരവും അവന്റെ കൈകളിൽ ശാന്തമായി വിശ്രമിക്കുന്ന രോഗശാന്തിയും വഹിച്ചുകൊണ്ടാണ് അവൻ വരുന്നത്. ഒരു ആശയമായോ സിദ്ധാന്തമായോ അല്ല, മറിച്ച് പിതാവിനോട് പൂർണ്ണമായും ഇണങ്ങിച്ചേർന്ന ഒരു ജീവിതമായിട്ടാണ് അവൻ വരുന്നത്. എന്നിട്ടും വാതിലുകൾ തുറക്കുന്നില്ല. ആളുകൾ നോക്കുന്നു, പിന്നെ നോക്കുന്നത് നിർത്തുന്നു. അവർ നിരുപദ്രവകരമായി തോന്നുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നു, പക്ഷേ ഹൃദയം അടയ്ക്കുന്നു. ഇത് ആശാരിയല്ലേ? മറിയയുടെ മകനാണോ? സാധാരണ വാക്കുകൾ, വിസമ്മതത്താൽ കനത്തത്. ഞങ്ങൾക്ക് നിന്നെ അറിയാം. നിന്നെ ഞങ്ങൾ അറിയുന്നതിനാൽ നിന്നെ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇവിടെ പരിചയം ഒരു ചുവരാകുന്നു. ഓർമ്മ ഒരു ആയുധമായി മൂർച്ച കൂട്ടുന്നു. ഭൂതകാലം ഒരു കൂട്ടാളിയായി മാറുന്നു. മർക്കോസ് നമ്മോട് ഒരു കാര്യം പറയുന്നു, അത് നമ്മെ ആഴത്തിൽ അസ്വസ്ഥരാക്കണം. അവന് അവിടെ ഒരു അദ്ഭുത പ്രവൃത്തിയും ചെയ്യാൻ കഴിഞ്ഞില്ല. ശക്തി അവനെ വിട്ടുപോയതുകൊണ്ടല്ല, വിശ്വാസം അവരെ വിട്ടുപോയതുകൊണ്ടാണ്. കൃപ അവരുടെ ഇടയിൽ നിന്നു. സ്വർഗം നിശബ്ദമായി സന്ദർശിച്ചു. വാതിൽ അടഞ്ഞിരുന്നു. അപ്പോൾ നസറത്ത് ഭൂപടത്തിലെ ഒരു ഗ്രാമം മാത്രമല്ല. നമ്മിൽ പലർക്കും നന്നായറിയാവുന്ന ഒരു അനുഭവമാണിത്. നിങ്ങൾ ആരാണെന്ന് കാണിക്കാതെ നിങ്ങൾ ആരായിത്തീരുന്നു എന്നതുപോലെ തന്നെ പരിഗണിക്കപ്പെടുന്ന വീടാണിത്. കുടുംബം, ഇടവക, ജോലിസ്ഥലം എല്ലാം നിങ്ങളുടെ ജീവിതത്തിന്റെ പരിധികൾ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കുന്നു. വിശ്വാസമില്ലാത്ത ഒരു തലയാട്ടൽ, പ്രതീക്ഷയില്ലാത്ത ഒരു പുഞ്ചിരി, ഇതിനകം അവസാനിച്ച ഒരു ശ്രവണം. സുവിശേഷം നമുക്ക് നേരെ കണ്ണാടി തിരിക്കാൻ ധൈര്യപ്പെടുന്നു. കാരണം ചിലപ്പോൾ അത് തിരിച്ചറിയാതെ തന്നെ മറ്റുള്ളവർക്ക് നാം നസറത്തായി മാറുന്നു. നമ്മൾ ആളുകളെ കാലക്രമേണ മരവിപ്പിക്കുന്നു. ദൈവത്തിന്റെ ക്ഷമയേക്കാൾ വ്യക്തമായി അവരുടെ പരാജയങ്ങൾ നാം ഓർക്കുന്നു. നമ്മൾ കൃപയെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ പരിവർത്തനത്തിന് ഒരു കാലഹരണ തീയതി ഉള്ളതുപോലെ ജീവിക്കുന്നു. നമ്മൾ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു, എന്നാൽ ആളുകൾ നമ്മൾ ഓർക്കുന്ന ശവകുടീരത്തിൽ തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കുടുംബങ്ങളിലാണ് സംഭവിക്കുന്നത്, സമൂഹങ്ങളിൽ, സഭയിൽ. നമ്മൾ ചിന്തിക്കുമ്പോഴെല്ലാം നമുക്ക് മുഴുവൻ കഥയും അറിയാമെന്ന് തോന്നുന്നു.
എന്നാൽ ദൈവം എപ്പോഴും പുതിയ അധ്യായങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഈ സത്യം നിശബ്ദമായി വരുന്നു, നാടകീയമായിട്ടല്ല. മലയാള സിനിമയായ ലളിതം സുന്ദരത്തിലെന്നപോലെ സഹോദരങ്ങൾ പഴയ പേരുകളും പഴയ മുറിവുകളും വഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നു. അവർ അറിയപ്പെടുന്നവരാണ്, പക്ഷേ ഇതുവരെ യഥാർത്ഥത്തിൽ കാണപ്പെട്ടിട്ടില്ല. രോഗശാന്തി വരുന്നത് പ്രസംഗങ്ങളിലൂടെയോ വാദങ്ങളിലൂടെയോ അല്ല, മറിച്ച് താമസിക്കുന്നതിലൂടെയാണ്. വീണ്ടും കേൾക്കുന്നതിലൂടെ, ഓർമ്മയേക്കാൾ വലുതായി വളരുന്ന സ്നേഹത്തിലൂടെ. നമ്മുടെ പല വീടുകളും അങ്ങനെയാണ്. നമ്മളെ അറിയാമെന്ന് കരുതുന്ന ആളുകൾ, നമ്മൾ അറിയാമെന്ന് കരുതുന്ന ആളുകൾ. ദൈവം നമ്മോട് സൗമ്യമായി ആവശ്യപ്പെടുന്നു, ആവശ്യത്തിന് കൂടുതൽ നേരം നിൽക്കാൻ, ആവശ്യത്തിന് ആഴത്തിൽ കേൾക്കാൻ, ഒരു പുതിയ അധ്യായം ആരംഭിക്കാൻ. ഇങ്ങനെയാണ് യേശു പ്രവർത്തിക്കുന്നത്. അവൻ വിശ്വാസത്തെ നിർബന്ധിക്കുന്നില്ല. അവൻ തന്റെ മൂല്യം വാദിക്കുന്നില്ല. അവൻ അത്ഭുതങ്ങൾ നിർബന്ധപൂർവം ചെയ്യുന്നില്ല. അവനെ വേദനിപ്പിക്കുമ്പോൾ പോലും സ്വാതന്ത്ര്യത്തെ അവൻ ബഹുമാനിക്കുന്നു. അവൻ സത്യത്തിന് പേരിടുന്നു. അവൻ തുറന്നിരിക്കുന്ന ചുരുക്കം ചിലരെ സ്പർശിക്കുന്നു. എന്നിട്ട് അവൻ മുന്നോട്ടു പോകുന്നു. നമുക്ക് ഇവിടെ ആഴത്തിലുള്ള ജ്ഞാനമുണ്ട്. എല്ലാ വാതിലുകളും തുറക്കില്ല. എല്ലാ സ്ഥലങ്ങളും തയ്യാറല്ല. സ്നേഹം എപ്പോഴും താമസിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. നമ്മളിൽ ചിലർ ക്ഷീണിതരാണ്. കാരണം നമ്മൾ ഇതിനകം കാണരുതെന്ന് തീരുമാനിച്ച ഹൃദയങ്ങളെ തിരിച്ചറിയപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യേശു ഇന്ന് നമ്മോട് മന്ത്രിക്കുന്നുണ്ടാകാം, എന്നോടൊപ്പം വരൂ. മറ്റ് ഗ്രാമങ്ങളുണ്ട്. ഇത് ശ്രദ്ധിക്കുക. അവൻ നസറത്തിനെ ശപിക്കുന്നില്ല. അവൻ പാലങ്ങൾ കത്തിക്കുന്നില്ല. അവൻ അത് സമാധാനത്തോടെ ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് വചനം ഇപ്പോൾ നമ്മിൽ സൗമ്യമായി പ്രതിധ്വനിക്കുന്നു. മറ്റൊരാളുടെ ഓർമ്മയിൽ ഞാൻ എവിടെയാണ് കുടുങ്ങിപ്പോയത്? ദൈവം എന്നെ രൂപപ്പെടുത്തുന്നത് ആരാകണമെന്നല്ല, മറിച്ച് ഞാൻ ആരായിരുന്നുവെന്നാണ് നിർവചിച്ചിരിക്കുന്നത്. മറ്റുള്ളവർ എന്നെ തിരിച്ചറിയാത്തപ്പോഴും എനിക്ക് പിതാവിന്റെ നോട്ടത്തിൽ വിശ്രമിക്കാൻ കഴിയുമോ? മറ്റൊരാൾക്കുവേണ്ടി ഞാൻ എവിടെയാണ് നസറത്തായി മാറിയത്? ആരുടെ കഥ കേൾക്കുന്നത് ഞാൻ നിർത്തി? ആരുടെ വളർച്ചയാണ് ഞാൻ നിശബ്ദമായി സംശയിച്ചത്? ഒരുപക്ഷേ ആവശ്യമുള്ളത് ചെറുതായിരിക്കാം. മൃദുവായ ഹൃദയം, ഒരു രണ്ടാം നോട്ടം. ദൈവം നമ്മെ അത്ഭുതപ്പെടുത്താൻ അനുവദിക്കാനുള്ള സന്നദ്ധത. പഴയ കഥകളിലുള്ള നമ്മുടെ പിടി അയയുമ്പോൾ കൃപ ഒടുവിൽ പ്രവർത്തിക്കാൻ ഇടം കണ്ടെത്തുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിശബ്ദമായി, സത്യസന്ധമായി. കർത്താവായ യേശുവേ, നിന്നെ ഏറ്റവും നന്നായി അറിയുന്നവർ നിന്നെ തിരിച്ചറിഞ്ഞില്ല. പരിചയത്തിന്റെ അന്ധതയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നിന്റെ കണ്ണുകളാൽ കാണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പുനരുത്ഥാനം പ്രതീക്ഷിക്കുന്ന കണ്ണുകളും പുതിയ തുടക്കങ്ങൾക്ക് വഴിയൊരുക്കുന്ന കണ്ണുകളും മുന്നോട്ടു പോകേണ്ടി വരുമ്പോൾ ഞങ്ങൾക്ക് സമാധാനവും താമസിക്കാൻ വിളിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് താഴ്മയും നൽകേണമേ. കർത്താവേ, ഞങ്ങളുടെ ചെറിയ പെട്ടികൾ തകർക്കണമേ. അങ്ങനെ മറ്റുള്ളവരിലോ ഞങ്ങളിലോ നിന്റെ മഹത്തായ പ്രവൃത്തികൾക്ക് തടസ്സമുണ്ടാകരുത്. ആമേൻ.
Echoes of the Word. Share, like, comment, and subscribe.